പത്തനംതിട്ട തിരുവല്ല ചുമത്രയിലെ പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിൾ company അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. കമ്പനിയുടെ 3 യൂണിറ്റുകളിൽ കണ്ണൂർ പിണറായിലേതൊഴിച്ച് ചുമത്രയിലെയും കൊച്ചി ഇരുമ്പനത്തെയും ഉൽപാദനം നിലച്ചതോടെയാണ് company അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയിരിക്കുന്നത്. പ്രവർത്തന മൂലധനമില്ലാത്തതിനാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിൾ company. ജീവനക്കാർക്ക് 2023 ഓഗസ്റ്റ് മുതൽ ശമ്പളവും നൽകിയിട്ടില്ല. 2017 മുതൽ വിരമിച്ചവർക്ക് ആനുകൂല്യങ്ങളും ലഭിച്ചിട്ടില്ല. മൂലധനക്കുറവ് മൂലം അസംസ്കൃത വസ്തുക്കൾ വാങ്ങാൻ കഴിയാത്തതാണ് പ്രധാന പ്രശ്നങ്ങളിലൊന്ന്. സർക്കാർ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ കമ്പനിക്ക് പൂട്ടുവീഴുമെന്ന ആശങ്കയിലാണ് ജീവനക്കാർ. ശമ്പളം ലഭിക്കാതായതോടെ കുടുംബം പോറ്റാനാകാത്ത അവസ്ഥയാണുള്ളതെന്നും മക്കളുടെ പഠനമടക്കം മുടങ്ങുന്ന സ്ഥിതിയാണുള്ളതെന്നുമാണ് ജീവനക്കാർ പറയുന്നത്.
Tracocable കമ്പനിയുടെ 3 യൂണിറ്റുകളിലുമായിട്ട് ഏതാണ്ട് 400ഓളം ജീവനക്കാർ ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ട് 6 മാസത്തോളമായി. ഞങ്ങളുടെ PF അടച്ചിട്ട് 2 വർഷത്തിന് മുകളിലായി. ഞങ്ങളിൽ നിന്ന് റിട്ടയർമെൻറ്റായി പോയവർ വെറും 36,000 രൂപ മാത്രം കൈപ്പറ്റിക്കൊണ്ടാണ് 30 വർഷം സർവീസുള്ള ജീവനക്കാർ ഞങ്ങളിവിടെ നിന്നും ഞങ്ങളുടെ കൂടെയുള്ളവർ റിട്ടയർമെൻറ്റായി പോയിരിക്കുന്നത്. സാമ്പത്തികമായി ഏതാണ്ട് 6 മാസത്തോളമായിട്ട് ശമ്പളം കിട്ടാത്ത ഞങ്ങളുടെ കുടുംബം പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമായിട്ടിരിക്കുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങിയിരിക്കുകയാണ്. അതുകൂടാതെ ഞങ്ങൾക്ക് വന്നു പോകുന്നതിന് പോലുമുള്ള യാത്രാക്കൂലി പോലുമില്ലാതെ പലർക്കും ഇപ്പോൾ ജോലിക്ക് വരാൻ പോലും നിവൃത്തിയില്ലാത്ത സ്ഥിതിയിലേക്ക് വരികയാണ്.
ഉൽപ്പാദന രംഗത്ത് Tracocable company വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റ് വാങ്ങാൻ ധാരാളം കസ്റ്റമർ, ഉപഭോക്താക്കൾ ധാരാളമുള്ള ഒരു സ്ഥാപനം എങ്ങനെ നഷ്ടത്തിലായി എന്നുള്ളതിനെക്കുറിച്ച് ഇവിടുത്തെ തൊഴിലാളികൾ വളരെ വിഷമാവസ്ഥയിൽ ചിന്തിക്കുകയാണ്. കാരണം അധ്വാനത്തിൻ്റെ ലാഭം അത് ഉപഭോക്താക്കൾ ധാരാളമുള്ള കമ്പനിയിൽ എങ്ങനെ ഈ company നഷ്ടത്തിലാവുന്നു എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും ഒരു തൊഴിലാളി എന്നുള്ള നിലയ്ക്ക് ചിന്തിച്ചിട്ട് യാതൊരു മറുപടിയും കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ സാഹചര്യത്തിൽ
Tracocable കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. 93-ൽ കയറിയതാണ്. പ്രൊഡക്ഷനിലാണ് ജോലി ചെയ്യുന്നത്. 6 മാസമായി ശമ്പളം കിട്ടിയിട്ട്. എൻ്റെ വീട് ജപ്തി ചെയ്യാനായിട്ട് നോട്ടീസ് 3 പ്രാവശ്യം വിട്ടിരിക്കുകയാണ്.
നേരത്തെ 75 കോടിയുടെ ഓർഡർ ഈ കമ്പനിയിൽ കിടപ്പുണ്ട്. അതിന് മെറ്റീരിയൽ മേടിക്കാനുള്ള സാമ്പത്തികം പോലും ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിച്ചു തരുന്നില്ല. അതുപോലെ അത് കഴിഞ്ഞ് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓർഡറാണെങ്കിൽ പോലും 40% ലാഭമുള്ള ഒരു ഓർഡറാണ്. ആ ഓർഡറിന് പോലും മെറ്റീരിയൽ മേടിക്കാനുള്ള സാമ്പത്തികം ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് കമ്പനിക്ക് വേണ്ടി ഗവൺമെൻറ് സാമ്പത്തികം അനുവദിച്ച് ഇത് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ഇത്തവണത്തെ ബജറ്റിൽ ട്രാക്കോയ്ക്ക് തുക വകയിരുത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ട്രാക്കോയെ പൂർണ്ണമായും അവഗണിക്കുകയാണുണ്ടായതെന്നും ഇത് നിരാശാജനകമാണെന്നും ജീവനക്കാർ പറയുന്നു.
കുറേ അധികം നാളുകളായിട്ട്, വർഷങ്ങളായി എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, പ്രവർത്തനം നിലച്ചു നിൽക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ പ്രതിസന്ധിയും ഇവിടെ പണിയെടുക്കുന്ന ജീവനക്കാരുടെ ജീവിത പ്രാരാബ്ദങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ നിരവധി തവണ ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ ഞങ്ങളുടെ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, വ്യവസായ മന്ത്രി അടക്കം ഉള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ അടുക്കൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിരവധി തവണ ഇതിൻ്റെ നിവേദനങ്ങൾ സമർപ്പിക്കുകയും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചത് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രഖ്യാപിച്ച ബഡ്ജറ്റിൽ Tracocable കമ്പനിയെ ഉയർത്തി അല്ലെങ്കിൽ നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടൊരു നല്ല ബഡ്ജറ്റിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് നമുക്കൊരു നല്ല സാമ്പത്തികം അനുവദിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ ബഡ്ജറ്റ് തീർത്തും നിരാശാജനകമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം Tracocable കമ്പനിക്ക് വേണ്ടിയിട്ട് ബഡ്ജറ്റിലൂടെ യാതൊരുവിധ തുകയും അനുവദിക്കാതെ ട്രാക്കോയെ പൂർണ്ണമായും അവഗണിച്ച ഒരു രീതിയിലൂടെയാണ് ഇപ്പം വന്നിരിക്കുന്നത്.
കൊച്ചി ഇരുമ്പനത്ത് 1964-ലാണ് ട്രാക്കോ കേബിൾ ഫാക്ടറി ആദ്യം തുടങ്ങുന്നത്. 1989-ൽ തിരുവല്ല ചുമത്രയിൽ രണ്ടാമത്തെ യൂണിറ്റും 2012-ൽ കണ്ണൂരിലെ പിണറായിയിൽ മൂന്നാമത്തെ യൂണിറ്റും തുടങ്ങി. പിണറായിയിലെ യൂണിറ്റിൽ വയറിംഗ് കേബിളുകളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. മറ്റു രണ്ടിടത്തും പവർ കേബിളുകളും കണ്ടക്ടറുകളും മറ്റും ഉൽപ്പാദിപ്പിക്കുന്നു. ഇപ്പോൾ ഇരുമ്പനം, ചുമത്ര യൂണിറ്റുകളാണ് ഉൽപ്പാദനം നിർത്തിവച്ചിരിക്കുന്നത്. 500-ഓളം ജീവനക്കാരാണ് ട്രാക്കോ കേബിളിലുള്ളത്. ശമ്പള പ്രതിസന്ധിയെ തുടർന്ന് ഒക്ടോബറിൽ തൊഴിലാളികൾ സമരം നടത്തിയിരുന്നു. തുടർന്ന് വ്യവസായ വകുപ്പ് മന്ത്രി യോഗം വിളിച്ച് 7.5 കോടി രൂപ അനുവദിച്ചു. ബാങ്കിലെ കടം തീർക്കാനായാണ് ഈ തുക ഉപയോഗിച്ചത്. ജീവനക്കാർക്ക് ജൂലൈയിലെ ശമ്പളവും വിതരണം ചെയ്തു. ഇപ്പോൾ 6 മാസത്തെ ശമ്പളം മുടങ്ങിക്കിടക്കുകയാണ്. KSEBയിൽ നിന്നാണ് ട്രാക്കോ കേബിളിന് വലിയ ഓർഡറുകൾ ലഭിച്ചിരുന്നത്. 152 കോടി രൂപയുടെ കരാർ ലഭിച്ചപ്പോൾ സമയബന്ധിതമായി 22 കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ട്രാക്കോ കേബിൾ നിർമ്മിച്ച് KSEBക്ക് നൽകിയത്. അസംസ്കൃത സാധനങ്ങൾ യഥാസമയം എത്തിക്കുന്നതിലും മറ്റും വീഴ്ചയുണ്ടായതാണ് കാരണം. ഇതോടെ KSEB മറ്റിടങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തുടങ്ങി. KSEB വഴി അസംസ്കൃത വസ്തുക്കൾ വാങ്ങി നൽകി company പ്രവർത്തിപ്പിക്കാമെന്ന് വ്യവസായ വകുപ്പ് നൽകിയിരുന്ന ഉറപ്പും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. നേരത്തെ കോടിക്കണക്കിന് രൂപയുടെ വിറ്റുവരവുണ്ടായിരുന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ അടച്ചുപൂട്ടലിന്റെ വക്കിലായിരിക്കുന്നത്. News bureau, Pathanamthitta.